ഞാൻ മേക്കാട് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. അപ്പം ഞാൻ ഞാൻ അന്വേഷിച്ച് എന്താണ്, അപ്പം പറഞ്ഞു അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന, ജസ്റ്റ് ഞാനിവിടെ വന്നു അമ്മേനെ ഒന്ന് കാണണം, അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വരണം എന്ന് മാത്രമാണ് ആഗ്രഹിച്ചത്. അമ്മയുടെ കാരണം ലൂർദിലും ഫാത്തിമയിലും ഒന്നും നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അമ്മ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. കാരണം ഞാൻ അമ്മേനെ ഒരുപാട് സ്നേഹിക്കുന്ന, എപ്പോഴും അമ്മയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഞാനൊരു ഹിന്ദു ആയിരുന്നു. ഇവിടെ വന്ന അമ്മയുടെ കയ്യിൽ പിടിക്കണമെങ്കിൽ പിടിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി ഉടമ്പടിയാണെന്ന് ഞാനപ്പോൾ ഇന്ന് അന്നിവിടെ വന്ന് പറഞ്ഞിട്ട് പോയി, അമ്മേ ജീവിതകാലം മുഴുവൻ ഞാൻ ഉടമ്പടിയിൽ ജീവിക്കും, അതിനുള്ള ഒരു അനുഗ്രഹം അമ്മ എനിക്ക് തരണം. അങ്ങനെ അടുത്ത ദിവസം തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഞാൻ സാ വെച്ചത് ഉടമ്പടിയിൽ വെച്ചത് അമ്മയുടെ സാന്നിധ്യമാണ്. അമ്മ എപ്പോൾ ഒരു നിയോഗം വെച്ചത് അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, അങ്ങനെയാണ് ഞാൻ വെച്ചത്. ആ ഒരു സാന്നിധ്യം എപ്പോഴും അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എപ്പോഴും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മേനെ ആദ്യമായിട്ട് സ്വപ്നം കണ്ടത് അമ്മ ഒരു ഭയങ്കര ക്ലോക്കിൻ്റെ മുകളിൽ അമ്മ. അപ്പം ഞാൻ അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, സമയത്തിന് മേൽ അധികാരമുള്ള അമ്മ. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മകളെക്കുറിച്ച് ഞാൻ പറയാം. എൻ്റെ മോള് എം ബി എ കഴിഞ്ഞ് എച്ച് ആറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവൾക്ക് അവിടെ അവൾ കുറച്ച് സ്മാർട്ടായ കാരണം ഓഫീസിൽ അവൾ വളരെ ജൂനിയർ ആയിരുന്നിട്ടും അവൾ ടോപ്പിലെത്താൻ പറ്റി. അപ്പം സീനിയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് അവൾക്ക് കുറേ പ്രഷറുണ്ടായി, കുറേ അവൾക്ക് പറ്റുന്നുണ്ടായില്ല. അപ്പം എന്നും വന്ന് കരയും, അമ്മേ ഞാൻ റിസൈൻ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അമ്മയുണ്ട് കൂടെ എന്ന് ഞാൻ പറയുമായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം മോളെ ഇവിടെ കൊണ്ടുവന്നു. അപ്പം ഇവിടെ കൊണ്ടുവന്നപ്പം ഉടമ്പടി എടുത്തവർക്ക് മാത്രമല്ലേ ഇവിടെ ഈ ഈ അമ്മയുടെ അടുത്ത് വരാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അവിടെ ഫ്രണ്ടിലുള്ള അമ്മയുടെ അടുത്ത് എൻ്റെ മോളെ കൊണ്ടുവന്നിട്ട് ഞാൻ അവിടെ കൈ പിടിച്ച് അമ്മയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നോക്കിക്കോണം, ഇന്ന് തൊട്ട് എൻ്റെ മോടെ കൂടെ അമ്മ ഉണ്ടായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ അന്നേരം എനിക്കൊരു ഭയങ്കരമായിട്ടൊരു സമാധാനം ഫീൽ ചെയ്തു. അന്ന് തൊട്ട് അമ്മ എൻ്റെ മോളെ കൈപിടിച്ച് ഉയർത്താൻ തുടങ്ങി. ശരിക്കും അവിടെ ഗ്രാഫ് ഉയരാൻ തുടങ്ങി. അവൾക്ക് പ്രശ്നമുണ്ടായിരുന്ന ആ ഒരു ടീമിനെ തന്നെ അമ്മ എടുത്ത് മാറ്റി അവൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹെഡിനെ വെച്ചു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മോൾക്ക് അമ്മ കൊടുത്തു. പിന്നെ ആ, ഉ- ഉടമ്പടി വസ്തുക്കളിലൂടെ ഒരുപാട് സൗഖ്യങ്ങൾ കിട്ടി. പിന്നെ ഞാൻ മൂന്നാമത്തെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ അം- ഏ, ഞാൻ എൻ്റെ നിയോഗങ്ങൾ, ഞാൻ കുറച്ച് സ്ഥലമൊക്കെ വിൽക്കുന്ന കാര്യമാണ് വെച്ചത്. പക്ഷേ അമ്മ എന്നോട് ചെവിയിൽ പറഞ്ഞു മകളുടെ വിദേശ ജോലി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ആലോചിച്ചു. അപ്പോഴും എൻ്റെ ചെവിയിൽ പറയുന്നു മകളുടെ വിദേശ ജോലി വെക്കാൻ. അപ്പം ഞാനത് വെച്ചു. വെച്ചിട്ട് ഞാൻ വീട് അപ്പം ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. എന്നിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ മോളോട് പറഞ്ഞു, അമ്മ എന്നോട് നീ വിദേശത്ത് ജോലി വെക്കാൻ പറഞ്ഞു, നീ ഏതോ ഒരു സ്ഥലത്ത് പോകും, അത് നടക്കും. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അമ്മ അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു എനിക്കറിയാം, അമ്മ പറഞ്ഞു അത് നടക്കും. ഓ, എനിക്ക് അമ്മ ഓരോ ദിവസവും അവളെ കൈപിടിച്ചുയർത്തുമായിരുന്നു. എൻ്റെ മോളെ ഓരോ സ്കോട്ട്ലൻഡിലേക്ക് അങ്ങനെ ഒരു ഓഫർ വന്നു, എൻ്റെ മോള് പോയി. ഉം, പിന്നെ ആ, ആ, അവൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടായി. ഓരോ പ്രോസസ്സിങ്ങും ഓരോ ചൊവ്വാഴ്ചകളിലാണ് നടക്കുന്നത്. അപ്പോൾ അമ്മ അങ്ങനെ ചെയ്തു. പിന്നെ ഒരുപാട് പേരെ ജീവിത ഈ ഉടമ്പടിയിലേക്ക് അടുപ്പിക്കാൻ എനിക്ക് പറ്റി. എ- അമ്മേനെക്കുറിച്ച് പറയാൻ എനിക്ക് ഒരാളെങ്കിലും ഓടാണെങ്കിലും അമ്മയെക്കുറിച്ച് പറയാൻ കിട്ടണേന്ന് ഞാൻ എപ്പോഴും പറയും. അങ്ങനെ നിർണായകമായ വിഷമങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളിലേക്ക് എന്നെ അമ്മ അടുപ്പിച്ചു. അവരുടെ മ- ചില സാക്ഷ്യങ്ങൾ ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ അവരുടെ മൈ അവരുടെ പേരെൻ്റെ മൈൻഡിൽ വരും. അങ്ങനെ ഒരെണ്ണം ഞാൻ പറയാം. എൻ്റെ ഒരു ഫ്രണ്ട്, വലിയ വലിയ അടുപ്പമൊന്നുമില്ല, ആ ഒരു സാക്ഷ്യം ഞാൻ കേട്ടു. ഒരു ഫാമിലിയിൽ പ്രോബ്ലമായിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ ആ കുഞ്ഞ് കൃപാസനം പത്രം അമ്മയുടെ കയ്യിൽ കൊടുത്തു എന്ന്. ആ സാക്ഷ്യം ഞാൻ വായിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേരെൻ്റെ മൈൻഡിൽ വന്നു. അപ്പോൾ ഞാനത് ആ കുട്ടിക്ക് അയച്ചു കൊടുത്തു. വീണ്ടും വീണ്ടും അമ്മ അത് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് ഞാൻ അയച്ചു കൊടുത്തു. ആ കുട്ടി അപ്പം തന്നെ എന്നെ വിളിച്ചു. അതൊരു ഹിന്ദുവാണ്. എന്നോട് പറഞ്ഞു, ചേച്ചി ഈ അവസ്ഥയിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ടിരിക്കുകയാണെന്ന്. എനിക്കതൊരു ഭയങ്കര ഷോക്കായിരുന്നു. ഞാനപ്പോൾ അവളോട് പറഞ്ഞു, ഞാൻ എ- അമ്മക്കൊരു കൃപാസന അമ്മയുണ്ട്, അമ്മയുടെ പ്രാർത്ഥന ഞാൻ അയച്ചു കൊടുത്തു, അമ്മയുടെ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് രാത്രി മുഴുവൻ അവളെ ഞാൻ മൈൻഡ് മാറ്റി. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ രാത്രി ഒരു പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ അവിടെ ഹസ്ബൻഡ് അവളെ വീട്ടിൽ കൊണ്ട് വിട്ടതാ. ഒരു കൊച്ചു കുഞ്ഞാണല്ലോ, എൽ കെ ജിക്ക് പഠിക്കുന്നത്. രാത്രി ഒരു പന്ത്രണ്ടര കഴിഞ്ഞ് അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇത്രയും നാൾ എന്നെ വേണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് എന്നെ രാത്രിയിൽ വിളിച്ചിട്ട് എൻ്റെ മകളുടെ സൗണ്ട് കേൾക്കണമെന്ന് പറഞ്ഞു. ഞാൻ എത്രയോ എടുത്തു പോയി പ്രാർത്ഥിച്ചതാ, പക്ഷേ ഈ അമ്മ എനിക്ക് വിശ്വസിക്കാൻ വയ്യ, എനിക്ക് അമ്മയുടെ അടുത്ത് വരണം. അങ്ങനെ അടുത്ത ദിവസം ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നു. അമ്മയുടെ ഉടമ്പടി എടുത്തു. അമ്മ അമ്മയുടെ മോളാണ് അവള്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ തന്നു. പിന്നെ ഞാൻ എപ്പോഴും അമ്മയുടെ സാന്നിധ്യമാണ് ചോദിച്ചുകൊണ്ടിരുന്നത്, എൻ്റെ കൂടെ ഉണ്ടാവണേ. ഞാൻ എപ്പോഴും പറയും, അമ്മ എൻ്റെ കയ്യിൽ നിന്ന് പിടിവിടല്ലേ പിടിവിടല്ലേ എന്ന് എപ്പോഴും ഞാൻ പറയും. അങ്ങനെ ഞാൻ എല്ലാവരോടും പറയും, ഉടമ്പടി എടുത്ത അമ്മ വീട്ടിൽ വരും.
അപ്പം എല്ലാവരും കളിയാ ചിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ഞാൻ എന്നും പറയും, അമ്മ വരുമെന്ന് വെച്ച് ഞാൻ വെഞ്ചരിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വീടൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എന്നും ഇടും. ഒരു ദിവസം ഇവിടുന്ന് തന്ന ഉടമ്പടി തൈലം മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേനും അത് തീരാറായി. അപ്പം ഒരു ദിവസം വെളുപ്പിനെ എൻ്റെ ഹസ്ബൻഡ് പ്രാർത്ഥിക്കാനായിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇയാളുടെ ഉടമ്പടി, ഇയാൾക്ക് രണ്ട് ഉടമ്പടി തൈലം കിട്ടിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. ഞാൻ ഓടിച്ചു നോക്കുമ്പം എൻ്റെ ഉടമ്പടി കുപ്പി നിറഞ്ഞിരിക്കുന്നു, അമ്മയുടെ സാന്നിധ്യം. ആ എനിക്കത് വിശ്വസിക്കാൻ വയ്യായിരുന്നു. കാരണം എല്ലാവരും കണ്ടാണ് അത് ഹാഫായതായിരുന്നു. ആ ഉടമ്പടി തൈലം നിറഞ്ഞു. ഞാനത് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു. ഒരുപാട് പേര് എൻ്റെ വീട്ടിൽ വന്ന് വിശ്വാസത്തോടെ കുറ്റം പറഞ്ഞവർ പ്രാർത്ഥിക്കാനായിട്ട് പറ്റി. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ കൈപിടിച്ച് നടത്തുന്നു. പിന്നെ സൗഖ്യം കിട്ടുന്ന എൻ്റെ മോള് പോയി കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പം അവൾക്ക് ചുമ മാറുന്നുണ്ടായില്ല. അപ്പം ഞാനിവിടെ വെച്ച് ഇവിടെ ഞാൻ ഉടമ്പടി തൈലം എൻ്റെ തൊണ്ടയിലും നെഞ്ചിലും പുരട്ടി ഞാനും എൻ്റെ ഹസ്ബൻഡും പ്രാർത്ഥിച്ചു. ആ നിമിഷം തന്നെ എൻ്റെ മോൾക്ക് സൗഖ്യം കിട്ടി. അതുപോലെ ഞങ്ങളെല്ലാവരും ഉടമ്പടിയിലാണ്. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു, എൻ്റെ മോൾ ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. അവൾ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയുടെ കയ്യിൽ എൻ്റെ മോളെ ഏൽപ്പിച്ചിട്ട് അമ്മ ഒരുപാട് ഉയർത്തി, ഇനി അവൾ പോകുമ്പോഴും അമ്മ കൂടെ ഉണ്ടാവണം അവിടെ കൂടെ. അപ്പോൾ എനിക്കതിനൊരു അടയാളം വരണം. അപ്പോൾ അവളവിടെ ഉടമ്പടി എടുത്തിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു സമാധാനം കിട്ടണമെങ്കിൽ എൻ്റെ മോടെ കയ്യിൽ അമ്മ ഇരിക്കുന്ന എനിക്ക് കാണണം എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ എൻ്റെ ആ മോടെ കയ്യിൽ അമ്മ ഇരിക്കുന്നു. ഒരുപാട് അനുഗ്രഹം പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ഇനിയും ഞാൻ സാക്ഷിയായിട്ട് വരും. ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എന്നെ കൈപിടിച്ച് നടത്തുന്ന അനുഭവങ്ങളും അതുപോലെ ഒരുപാട് വിഷ്വൽസ് ഞാൻ സിസ്റ്ററെ കാണിച്ചു. ഈശോയുടെ തിരുഹൃദയം, അമ്മയുടെ അമ്മ അമ്മയുടെ രൂപങ്ങൾ എല്ലാം ഉണ്ടാ എൻ്റെ വീട്ടിൽ കാണിക്കാറുണ്ട്. അതുപോലെ പ്രാർത്ഥനാ ജീവിതം എന്ന് വെച്ചാൽ എന്നും നേരത്തെ അങ്ങനെ എന്ന് എനിക്ക് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. ഞാനൊരു ഹിന്ദു ആയിരുന്നതുകൊണ്ട് കുറേയൊക്കെ ഞാനിപ്പോൾ പഠിക്കുന്ന അച്ഛൻ്റെ ക്ലാസ്സിലൂടെയാണ്. കാരണം ഓരോ ആഴ്ചയും അച്ഛൻ്റെ ക്ലാസ്സിലൂടെ ഈശോ സംസാരിക്കാറുണ്ട്. അതിനുവേണ്ടി ഞാൻ ഒരുങ്ങും, ഈശോ എന്തെങ്കിലും പറയണം. അപ്പം ഞാൻ അതിനുവേണ്ടി കുന്തിരിക്ക കത്തിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങും. പക്ഷേ എനിക്ക് വേണ്ടി എന്തെങ്കിലും അച്ഛനൊന്ന് പറയാറുണ്ട്. അങ്ങനെ ഓരോന്ന് തിരുത്തി തിരുത്തി ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലൊന്നും എനിക്കറിയില്ല. അമ്മ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ആശ്വാസമായിട്ട് അമ്മേനെ എത്തിക്കുന്നുണ്ട്. അമ്മേനെ ഈ കൃപാസനത്തെ കളിയാക്കിയവർ ഇപ്പം ഭയങ്കര വിശ്വാസത്തിൽ എൻ്റെ വീട്ടിൽ വരികയും പ്രാർത്ഥിക്കുകയും കൃപാസനം പത്രം വായിക്കുകയും അവർക്ക് വരണമെന്ന് പറയുകയും ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ പത്രം വാങ്ങിച്ച് ഹോസ്പിറ്റലുകളിലെല്ലാം കൊടുക്കും. കൊടുക്കുക മാത്രമല്ല, ഞാൻ അമ്മേനെക്കുറിച്ച് പറയും, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ പറയും. അങ്ങനെ പലരും നിന്ന് കേ പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കൃപാസനത്തിൽ പോകുന്നവരാണ്? ഞാൻ പറഞ്ഞു, അതെ, ഞാൻ കൃപാസന അമ്മയുടെ മോളാണ്, എനിക്ക് അഭിമാനമാണ്, ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം. അങ്ങനെ കുറേ പേരെ അങ്ങനെ മാറ്റാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം അവിടെ അമ്മച്ചിമാർ താമസിപ്പിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി ഞാൻ ആഴ്ചയിൽ അവരെ കുളിപ്പിക്കും, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കും, പിന്നെ അവർക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ കൂടുതലും ഞാൻ അവരോട് സംസാരിക്കാനാണ്, അവരെ കളിപ്പിക്കും, ചിരിപ്പിക്കും, ഭയങ്കര സന്തോഷമാണ്. ഒരാഴ്ച അന്വേഷിക്കും ദീപ്തി എപ്പോഴാണ് വരുന്നത്. അങ്ങനെ എൻ്റെ അമ്മ തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഈശോയ്ക്ക് നമുക്ക് നന്ദി.
തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം പതിനാല് ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവിൻ്റെ കൃപ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി. ദീപ്തി എന്ന ഈ സഹോദരി ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ജീവിതത്തിൽ താൻ ആരായിരുന്നുവെന്നും താൻ ഈശോയെ അറിയുന്നതിന് എത്രമാത്രമാണ് തൻ്റെ ജീവിതത്തിന് വില കൊടുത്തത്, അങ്ങനെ വില കൊടുത്ത് നേടിയ ഈ ഒരു ഈശോ എൻ്റെ ജീവിതത്തിൽ ഇന്ന് എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് ഈ മകളിവിടെ പങ്കുവെച്ചത്. അമ്മയുടെ ഉടം ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും അമ്മയും ഈശോയുമായിട്ട് പിന്നീട് അങ്ങോട്ടുള്ള ഒരു ജീവിതം, ആ ജീവിതം നയിക്കുമ്പോൾ തൻ്റെ അനുഭവങ്ങൾ ഈ മകളിവിടെ പങ്കുവയ്ക്കുകയുണ്ടായി. ഇവിടെ കുറേ അത്ഭുതങ്ങളല്ല ഈ മകൾ പറഞ്ഞത്, ദൈവം ഈ മകൾക്ക് നൽകിയ കുറേ അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങൾ നാമും ഇവിടെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ വീട്ടിലേക്ക് വരുവാൻ വേണ്ടി അമ്മ വരണമെന്ന് പറയുന്നു, അമ്മ എൻ്റെ കൈ പിടിക്കണം, എൻ്റെ മകളുടെ കൈ പിടിക്കണമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ മകള് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ അമ്മ അതിനൊരു അടയാളം കാണിക്കുന്നു. അങ്ങനെ തൻ്റെ വീട്ടിൽ എങ്ങനെയാണ് അമ്മ അതിഥിയായിട്ട് കടന്നു വരുന്നത്, അമ്മ കൂടെയുള്ള ഒരു അനുഭവം എങ്ങനെ തനിക്കുണ്ടാകുന്നു, തൻ്റെ കുടുംബത്തിനുണ്ടാകുന്നു, ഇതൊക്കെ നാം കേട്ടതാണ്. വീണ്ടും റെപ്പറ്റീഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊന്നും സാധ്യമല്ലാത്ത കാര്യമല്ല. സ്വർഗം തുറന്ന് അമ്മ കൃപാസന അൾത്താരയിലേക്ക് മാത്രമല്ല പ്രത്യക്ഷയായത്. അന്ന് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് ഇവിടെ ഈ കൃപാസന അൾത്താരയിലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനാണ് പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഇന്ന് അമ്മ കുടുംബങ്ങളിലേക്ക് കടന്നു വരികയാണ്. വ്യക്തികളുടെ ജീവിതത്തിൽ അവരോട് താങ്ങായി, അവർക്ക് തുണയായി അമ്മ ഇന്ന് തോളോട് തോൾ ചേർന്ന് ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ നമ്മോട് കൂടെ നടക്കുന്നത് പോലെ പരിശുദ്ധ അമ്മ കൂടെ വസിക്കുന്ന ഒരു അനുഭവമാണ് വ്യക്തികൾക്കുണ്ടാവുക. തൻ്റെ മകളുടെ വിദേശ ജോലി അത് എഴുതാൻ വേണ്ടി വന്നതല്ല, എന്നാൽ അമ്മ പറഞ്ഞു കൊടുക്കുന്നു നീ അത് എഴുതാൻ. എന്തിനാണെന്നറിയില്ല, പക്ഷേ ഈ മകൾ എഴുതി എന്നാണ് പറയുക. ഇന്ന് ആ മകൾ സ്കോട്ട്ലൻഡിലാണ്. അപ്പോൾ തീർച്ചയായും അമ്മ തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ എഴുതുന്നവർ ഇവിടെ വന്ന് പിന്നീട് സാക്ഷ്യം പറയാറുണ്ട്, ഞങ്ങൾ എഴുതാൻ വന്ന കാര്യമല്ല എഴുതിയത്. അതുപോലെ ഈ മകള് മറ്റുള്ളവർക്ക് ഒരു മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർക്ക് ഒത്തിരിയേറെ ജീവിത പ്രശ്നങ്ങളിൽ അവർ വിഷമിക്കുമ്പോൾ അവ അവരെ കാണിച്ചു കൊടുക്കുന്നു. അമ്മ അവരുടെ പേര് ഈ മകൾക്ക് സൂചിപ്പിച്ചു കൊടുക്കുന്നു. ഈ മകൾക്ക് അവരെ വിളിക്കുവാനും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാനുമുള്ള സാധ്യതകൾ നൽകുന്നു. അതുതന്നെയല്ലേ അപ്പോൾ പറയുക, കർത്താവിൻ്റെ കൃപ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി എന്ന്. നമ്മിൽ കവിഞ്ഞൊഴുകുമ്പോൾ നമുക്കത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ പറ്റും. അതാണ് കുടമ്പടി ജീവിതത്തിലൂടെ ഇന്ന് ഈ മകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു സാക്ഷിയായി യേശുവിനെ പറയുന്ന, യേശുവിനെ അനുഭവിച്ച, യേശുവിനെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന ഒരു ജീവിത സാക്ഷിയായി തന്നെ നാം ഓരോരുത്തരും മാറേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഉടമ്പടി ജീവിതം ഇന്ന് നമ്മെ ഓരോരുത്തരെയും കൊണ്ടെത്തിക്കുക. ഈ മകൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ മകളുടെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്കും ദൈവസ്നേഹത്തിൽ വളരുവാൻ സാധിച്ചതിനും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.